പാറുവിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നെ ഒന്ന് നോക്കി പറഞ്ഞു.
ഇനി അത് നടക്കില്ലേ?
ആ, കഴിഞ്ഞു ഇന്നത്തെ.
ആണോ?
ശരി, എന്നാ പറഞ്ഞിട്ട് മാറിയിരിക്കാം, ഒറ്റയ്ക്ക് സംസാരിക്കാം. അല്ല, കുറച്ച് നീങ്ങി സംസാരിക്കാം. ഈ അടുത്ത ഫ്രെയിമിൽ ഇവര് വേണ്ടെന്ന് ഞാൻ അടുത്ത ഫ്രെയിം മാറ്റണം, അപ്പുറത്ത് ഇരുന്നിരിക്കുകയാണ് ഞാൻ.
ടൈം മാറണമെന്ന്.
അതെ, ആ കസ്റ്റമർ വിളിക്കാണെ എനിക്ക് പോണ്ടോ.
ആയിക്കോട്ടെ.
പേര് പാർവതി.
പാർവതി.
ഞാൻ പറഞ്ഞു വിളിക്കും, കുഴപ്പമില്ല.
എന്തേലും വിളിച്ചോ, കുഴപ്പമില്ല.
സോ 8 2 10. ജോലിയിൽ ജോലി ചേഞ്ച് ചെയ്യാനോ ജോലി മാറാനോ ജോലിക്ക് എന്തോ ചേഞ്ച് ഇപ്പൊ അല്ലേ, അതിന് ടൈമാണ് ഇപ്പോ.
മാറ്റി വന്നതാ ഞാനിവിടേക്ക്, മാറി വന്നതാ.
ആ അതന്നെ, അതിൻ്റെ ഒരു ടൈമാണ് ഇപ്പോന്ന്.
ആ ആ
ജോലിയിൽ എന്തേലും മാറ്റം വരിക, ചേഞ്ചസ് വരിക ചിന്തിക്കുന്ന ടൈമാണ് ഇപ്പോ. പിന്നെ ഫാമിലിയിൽ എന്തോ ഒരു ഇഷ്യൂ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൈസ, പണത്തിന്റെ പണം എന്തോ ഒരു ഒന്നല്ലെങ്കിൽ പണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ കടവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ ഉണ്ടായിരിക്കാം.
അതെ അതെ, പൈസ കാര്യം പറഞ്ഞിട്ട് അവിടെ പോയി.
ഓക്കെ. പാറുവിന്റെ ലഗ്നം എന്ന് പറയുന്നത്, ലഗ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും ഞാനത് ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതാണ്. ചിത്തിരല, ലഗ്നം നിൽക്കുന്ന ചിത്തിരല. ആളെ നിങ്ങൾ തമ്മിൽ കണക്ഷനുള്ള കാരണം മനസ്സിലായോ? ഇവിടെ സംഭവമുണ്ട്, ക്യാമറയിൽ കാണിക്കാം. അതായത് ലാ നിൽക്കുന്നത്, ലഗ്നം നിൽക്കുന്നത് ലാ എന്ന് പറഞ്ഞ സംഭവം.
ആ
ഇത് സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും ഒരാഴ്ചയ്ക്ക് ശേഷം. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ നാട്ടിലായാലും പണിക്കന്മാർക്ക് അയച്ചു കൊടുത്തത് ഇദ്ദേഹം പറഞ്ഞ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ വേണമെങ്കിൽ. ലഗ്നം ചിത്തിരല. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണക്ട് ചെയ്ത് മനസ്സിലായോ? സോ ചിത്തിര ചിത്തിര ടു കണക്ട്, ആ കണക്ഷൻ വന്നുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കാനും സംസാരിക്കാനുള്ള കാരണം. സോ പ്രപഞ്ചം ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ഫ്രണ്ട്സ്, അമ്മ, അച്ഛൻ ഒരു ലിങ്ക് ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരിക്കും.
ഇനി ഞാൻ സംശയം ചോദിക്കട്ടെ?
അത് ആ
ഈ ചേട്ടന്റെ നാള് ചോദ്യാണ്.
അതെ, ആ ചേട്ടൻ ലഗ്നം ചിത്തിരല്ല, നിന്റെ ലഗ്നം
അപ്പൊ ഈ ചോദ്യ നക്ഷത്രക്കാരെല്ലാവരുടെ ലഗ്നം ചിത്രയാവോ?
അങ്ങനല്ല, അങ്ങനെ ആവില്ല. നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്, ഇന്റർ കണക്ഷൻ വന്നത് കൊണ്ടാണ് ഇങ്ങനെ കണക്ട് ആവാനുള്ള കാരണം. പ്രപഞ്ചത്തിന് ഒരു റീസൺ ഉണ്ടാവും, പ്രകൃതിക്ക്. ആ റീസൺ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ നിനക്കൊരു ആത്മാർത്ഥ കൂട്ടുകാരുണ്ട്, ആ കൂട്ടുകാരിക്കും നീ തമ്മിൽ ഒരു ലിങ്ക് ഉണ്ടാവും. അതെന്നെ പോലുള്ള ആൾ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഫാമിലിയിൽ ആവശ്യമുള്ള ആളുണ്ടോ, അത് റിലേറ്റീവ്സിലുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം. അത് മാത്രമല്ല, കൂടെ സൂര്യനും ഗുരുവും ശുക്രനും സർപ്പവും എല്ലാം കൂടി ഇരിക്കുക. അതിന്റെ ക്യാരക്ടർ ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അൺപ്രഡിക്റ്റബിൾ ക്യാരക്ടറാണ്. ഏത് സമയത്ത് എന്ത് ചെയ്യും, ദേഷ്യപ്പെടുകയോ പൊട്ടിത്തെറിക്കോ വല്ല വലിച്ചെറിഞ്ഞ് പൊട്ടിക്കോ എന്നൊന്നും പറയാൻ പറ്റില്ല.
സത്യ,
അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
എല്ലാവരും ഉണ്ടല്ലോ കൂടെ.
ആര്? എല്ലാരും കൂടി ഉണ്ടല്ലേ കാണാ. ഒരു കള്ളിക്കകത്ത് ലാന്നുള്ള കള്ളിക്കകത്ത് കുറെ ഗ്രഹങ്ങൾ കൂടി ചേർന്നിരിക്കുന്നുണ്ടോ?
അയ്യോ.
അപ്പൊ ഒക്കെ കൂടി പ്രശ്നം. അപ്പൊ നിന്റെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിന്റെ പ്രശ്നമല്ല, ഈ ഗ്രഹങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുമ്പോ അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ പ്രോബ്ലം സോൾവ് ചെയ്ത് തരാം, ഇതോടുകൂടി ഇതിന്റെ പ്രശ്നം സോൾവ് ചെയ്ത് തരാം. അതിലാണ് ഗുരു നിൽക്കുന്നുണ്ടോ, ആ കർമ്മ നിനക്കുണ്ട്.
ആ
സോ നിനക്കപ്പോ യൂട്രസുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഒക്കെ വരാം, വയറുമായിട്ട് ബന്ധപ്പെട്ട് PCOD, PCOS അതാണ് ഇതൊക്കെ എനിക്കറിയാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വന്നിട്ടുണ്ട്.
അതാ പറഞ്ഞ നേരത്തെ എന്നെ വിട്ടുപോയി എനിക്ക് കിട്ടില്ല എന്ന് പറയാൻ കാരണം. രണ്ട്, ഫാമിലി കുറച്ച് ട്രാപ്പാണ് നിനക്ക്. സോ ഫാമിലിയിൽ നിന്ന് കുറച്ച് അകന്ന് ജോലി ചെയ്യുക, ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്, അല്ലേ?
അതങ്ങനെ തന്നെയാ. ഞാനിപ്പോ 3 മാസമായി കൊണ്ട് ഞാൻ നോർമലാണ്.
നോർമലാണ്. നമ്മൾ
അത് സത്യമായിട്ടും
സൈക്കോ.
അങ്ങനെയല്ല പറഞ്ഞത്.
ആ
എന്താ പറയാ, ഈ ഇപ്പൊ പറഞ്ഞില്ലേ ഫാമിലി പ്രശ്നം, അത് കാരണം ഞാൻ ഭയങ്കര ഡിസ്റ്റർബ് ആയിരുന്നു.
അത് ഫാമിലി ഡിസ്റ്റർബൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. 1 2 3 അയലക്കവും പ്രശ്നം തന്നെ. അയലക്കത്തു നിന്ന് കുറെ വിമർശനങ്ങളും അയലക്കത്തത് എന്നുള്ളൊരു പ്രശ്നങ്ങളും അവരുമായിട്ട് ഒരു എപ്പോഴും ഒരു ഇതുണ്ടാവില്ല, കണക്ഷൻ കുറവായിരിക്കും.
ആ ഞാൻ ആരോടും മിണ്ടാറൊന്നുമില്ല.
കറക്റ്റല്ലേ? ഇതൊന്നും എനിക്കറിയില്ലല്ലോ.
അല്ല, ഞാൻ ഒരാളോടും മിണ്ടില്ല, അത് വേറെ കാര്യം.
ശരി, അല്ല ഞാനത് ഗസ് ചെയ്ത് പറഞ്ഞില്ലേ. ഓക്കെ, 1 2 3 4. അമ്മ നല്ല കഠിനാധ്വാനിയാണ്. ഈ പറഞ്ഞ പോലെ അമ്മ മൂലം ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ചെറുപ്പത്തിൽ മേ ബി. പക്ഷെ അമ്മയുടെ ഫാമിലി നല്ല തറവാടായിരുന്നു പണ്ട്, അവരുടെ തറവാട്, അമ്മയുടെ തറവാട്.
അമ്മയുടെ തറവാട് തന്നെ ബെറ്റർ ഉള്ളൂ. അമ്മയുടെ തറവാട് തന്നെ ഉള്ളൂ നല്ലത്.
ആ കറക്റ്റല്ലേ? അപ്പൊ അങ്ങനെ മേഖലയാണ്. പക്ഷെ അമ്മയിൽ നിന്ന് ഒരുപാട് ഉപകാരം കിട്ടാൻ ചാൻസ് ഉണ്ട്. അമ്മയുമായിട്ട് അടിപിടി കൂടുന്നത് നല്ലതല്ല എന്ന് പറയാം സ്വാഭാവികമായിട്ട് ഫ്യൂച്ചർ.
അത് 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 മാത്രം ഞാൻ യോജിക്കില്ല.
കാരണം ഇനി ഫ്യൂച്ചറിൽ ഞാൻ പറഞ്ഞുതരാം, അത് ലോജിക്ക് പറഞ്ഞ ഫ്യൂച്ചറിൽ അമ്മ നല്ലതല്ലെങ്കിലും ഫ്യൂച്ചറിൽ അമ്മയുടെ സ്വത്തുക്കളോ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് വിവാഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതോ അമ്മയിൽ നിന്ന് വരും, അത് വരാൻ സാധ്യത ഉണ്ടെന്ന് പറയാം.
അതൊരിക്കലും ഉണ്ടാവില്ല.
അതൊന്ന് മൈൻഡിൽ സെറ്റ് ചെയ്താൽ മതി. അങ്ങനെ അത് കർമ്മേനെ ബേസ് ചെയ്തില്ല.
അല്ല, അത് എന്താ പറയാ, അങ്ങനെ ഒരു പ്രപ്പോസലും കാര്യങ്ങളും വന്നിട്ടായിരുന്നു. അതപ്പൊ തന്നെ റിജക്ട് ചെയ്ത് അത് വേണ്ടെന്ന് വെച്ച കാര്യം.
ശരി, ഞാൻ പറഞ്ഞു കറക്റ്റാണല്ലോ, അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അമ്മ മൂലം മേ ബി രണ്ട് ഓപ്ഷനാണ്, ഒന്ന് അമ്മ, ഒന്ന് ജോലി. ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്താൽ നീ രക്ഷപ്പെടും, അത് യാതൊരു മാറ്റമില്ല.
എനിക്ക് മനസ്സിലായില്ല.
ജോലി, അമ്മ, അമ്മ മൂലം.
ജോലി ഞാൻ മിലിറ്ററിയിലായിരുന്നു. ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഇങ്ങോട്ട് പോന്നത്.
ആ അത് അയ്യോ അത് നിൽക്കുക, അത് ഞാൻ കണ്ട് മിലിറ്ററിയിൽ അത് ഞാൻ പറഞ്ഞുതരാന്ന്, അതിവിടെ ഉണ്ട്.
ആ
ഞാൻ കണ്ടുപിടിച്ചത്, ഞാൻ അവിടെ ചോദിച്ചില്ലേ കാക്കി യൂണിഫോം, അല്ല സോറി, ഞാനത് മിലിറ്ററിയിൽ എനിക്ക് എടുക്കാൻ പറ്റും, അത് ഞാൻ എടുത്തു തരാം, നിങ്ങൾ പറയണ്ട.
അല്ല, ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ, അതങ്ങനെ മാറി വന്നാ നിങ്ങട്.
ഞാൻ യെസ് ഓർമ്മ. ആ അപ്പൊ ജോലിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞ കാരണം അതുകൊണ്ടാണ്. നിങ്ങൾ യെസ് ഓർമ്മ പറഞ്ഞാൽ മതി, ഞാൻ എന്താണ് ചോദിക്കുന്നത് അതിന് മാത്രം ആൻസർ തന്നാൽ മതി. കാരണം ഈ ജോലി മിലിറ്ററി അല്ല, നിങ്ങൾ ആ ജോലിയിൽ പോയിട്ട് അത് വിട്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ കേതു അവിടെ മുടി ഇല്ലാത്തതോ തലമുടി കുറവായിട്ടുള്ള ആളുകളോ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഹാഷൻസ്? അല്ലെങ്കിൽ അവിടെ ഇപ്പം മിലിറ്ററിയിൽ ആത്മീയമായിട്ട് നല്ലൊരു എനർജി ഉള്ള സ്ഥലമായിരുന്നോ ആ സ്ഥലം?
ആ അവിടെ ആ അതെ, ഒരു ഇതുണ്ടായിരുന്നു, പീർ ബാബയുടെ ഒരു ഇതുണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ജോലി ചെയ്തെടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ശരി, അപ്പൊ അവിടെ നിന്ന് വിട്ടു പോന്നു അല്ലേ?
ആ
ശരി, അപ്പോ അതിന്റെ അവിടെ പോവാറുണ്ടായിരുന്നോ?
ഞാൻ അവിടെ വിളക്ക് വെക്കാൻ അവര് പറഞ്ഞിട്ട് വിളക്ക് വെക്കാറുണ്ടായിരുന്നു.
അത് നല്ലതാണ്. പക്ഷെ അത് എത്ര കൊല്ലം? ഒരു കൊല്ലം തികച്ചോ അതോ 3 കൊല്ലം?
ഒരു കൊല്ലമൊന്നും അവിടെ നിന്നിട്ടില്ല, ഒരു 3-4-5 മാസം.
3 3 3-4-5 മാസം, 3 കൊല്ലത്തേക്കാണ് അവിടെ ഇരിക്കുന്നത്. 3 കൊല്ലം അവിടെ നിന്നിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ ട്രാൻസ്ഫർ വന്നുകൊണ്ടിരിക്കുക, മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ? ആ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ടല്ലേ? ടൈം കല്യാണം കഴിക്കുന്ന ടൈമാണ് കേട്ടോ, അടുത്ത കൊല്ലം നോക്കാം. ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞിരുന്നോ? ഭർത്താവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞിരുന്നോ? നീ എങ്ങനെയാണ് നിങ്ങൾ താല്പര്യമൊക്കെ പറഞ്ഞിരുന്നോ?
പറഞ്ഞു.
ആ പറഞ്ഞു. ചോദിച്ചാൽ ചിലപ്പോൾ ചില ആൾക്ക് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും പറഞ്ഞുതരാം. ഹസ്ബൻഡിന് ഒന്നല്ലെങ്കിൽ ഹെയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ, കുറ്റി ഹെയർ, അങ്ങനെ തലമുടി കുറവ്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. അല്ലെങ്കിൽ ആൾക്ക് തണ്ടല്, ഡിസ്ക്, നട്ടലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് വരാനോ ഇരിക്കാനോ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ലൈഫിൽ ഒരു വളരെ വലിയ ആഗ്രഹത്തിന് പുറത്ത് ഭൂമിയിൽ പിറവെടുത്തതാണ്. നല്ലൊരു ആഗ്രഹം, ഒരു ഡീപ്പായിട്ടുള്ളൊരു ആഗ്രഹം എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ആ ആഗ്രഹത്തിന് പുറത്താണ് ഇപ്പം ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലിയർ? രണ്ടത് മാത്രമല്ല, ഈ സംസാരം നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഇപ്പൊ സൈലന്റായിട്ട് ഇരിക്കുന്നുള്ളൂ, നന്നായിട്ട് സംസാരിക്കും, ശരിയാണോ?
ഏത്?
പാർവതി നന്നായിട്ട് സംസാരിക്കുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. നന്നായിട്ട് സംസാരിക്കും ആളുകളായിട്ട്?
ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങി.
ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങി, അപ്പൊ നന്നായിട്ട് സംസാരിക്കും. അപ്പൊ സംസാരിക്കുന്ന മേഖലയിൽ ഒരു ജോലിയോ, സംസാരിക്കുന്ന യൂട്യൂബ് ആവാം, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആവാം, അങ്ങനത്തെ ഏതെങ്കിലും മേഖല തിരഞ്ഞെടുത്ത് പോകുന്ന നല്ലതാണ്. ആ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ ആത്മീയ മേഖല കണക്റ്റഡ് ആയിരിക്കും, അവിടെ കണക്ഷൻ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ആൾക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആള് ഒരു ടൈം കഴിയുമ്പോൾ ആള് ആത്മീയതയിലേക്ക് കടക്കും. 7, 8, 9, 10. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ്, ഭക്ഷണം ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് ആളെ പോലെ തന്നെ ഭക്ഷണം ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മേഖല ഫാമിലിയിൽ ഉണ്ടാവാം. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടോ ഫുഡുമായി ബന്ധപ്പെട്ടോ മേഖല ഉണ്ടാവാം. ഇനി ആ മേഖലയിലേക്ക് ചിലപ്പോൾ കടക്കാനും സാധ്യതയുണ്ട്.
ആരുമില്ല.
പാർവതിയുടെ വീട്ടിലുണ്ടാവാം, അല്ലെങ്കിൽ പാർവതി ആ മേഖലയിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. ഫുഡുമായി ബന്ധപ്പെട്ട്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഫുഡ് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? ചില ഫുഡിനോട് അലർജി പോലെ.
ആർക്കെനിക്കോ?
ആ ഉണ്ട്, ആ അലർജിയാണ്.
ആ, അതുണ്ട്. എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഫുഡിനോട് അലർജിയാണ്.
ആ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട്. കാരണം അത് ചന്ദ്രൻ കർക്കിടകത്തിൽ ദുർക്കടമായിട്ടിരിക്കുന്നതുകൊണ്ടാണ്. അമ്മയുമായി ബന്ധപ്പെട്ടും അകന്നു പോവാ പിന്നെ അടുക്കുക, അകന്നു പോവാ പിന്നെ അടുക്കുക, അകന്നു പോവാ പിന്നെ അടുക്കുക, അങ്ങനെ ഇഷ്യൂസ് അമ്മയായിട്ടുണ്ടാവും.
ഉണ്ടായിരുന്നു.
അമ്മ കുറച്ച് പിടിവാശിക്കാരും ദേഷ്യക്കാരൊക്കെ തന്നെയാണ്. പാർവതിയും കുറച്ച് പിടിവാശിക്കാരൊക്കെ തന്നെയാണ്. എങ്കിലും അമ്മ കുറച്ച് ചില കാര്യങ്ങളോട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അമ്മയുടെ ഫാമിലിയിൽ ആർക്കൊരു മനോരോഗം പോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. മൈൻഡ് പരമായിട്ട് എന്തെങ്കിലും ടെൻഷൻസ് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ അമ്മയുടെ തറവാട്ടിൽ? അമ്മയുടെ അമ്മ, അമ്മയുടെ തറവാട്, അമ്മയുടെ അനിയത്തിമാര് ചേച്ചിമാര്
അവർക്കുണ്ടായിട്ടില്ല, പക്ഷെ ഉണ്ടായത് എനിക്ക് മാത്രമാ.
ഉണ്ടായാലും അതാ അപ്പം അമ്മയുടെ DNA വന്നിട്ടുള്ളതാണ്. ആ DNA വന്നിട്ടുള്ളതാണ്. ചന്ദ്രന്റെ കൂടെ കുജൻ നിൽക്കുന്നത് കൊണ്ടാണ് പട്ടാളം, പോലീസ്, മിലിറ്ററി ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായത്. പക്ഷെ അത് കിട്ടിയ കിട്ടി പോയ പോയെന്ന ലെവലാണ്. പക്ഷെ നിനക്ക് വേറൊരു ഗുണമുണ്ട്, എന്താണെന്നറിയോ? നിനക്ക് നാടിന് സേവനം ചെയ്യേണ്ട ഒരുപാട് യോഗമുണ്ട്. നാടിന് വേണ്ടിയിട്ട് സേവനം ചെയ്യാം. അത് മിലിറ്ററി, പോലീസ്, പട്ടാളം എന്നില്ല. കാരണം ആ അറിവും നോളജും ബുദ്ധിയും വെച്ചിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള ഒരു ടീമിനെ നിനക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. കിട്ടിയാൽ നിനക്ക് സക്സസ് ആകാൻ പറ്റും. പക്ഷെ നീ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന നിന്റെ ഉത്തരവാദിത്തമാണ്. കണ്ടുപിടിച്ച് വലിയൊരു വളരെ ഡെവലപ്പ് ആവുന്ന, ഒരുപാട് വളരെ അറിയപ്പെടുന്ന വലിയൊരു മഹത് വ്യക്തിയാവാനുള്ള യോഗം നിനക്കുണ്ട്. പക്ഷെ നീ അത് കണ്ടുപിടിക്കണം, അത് നിന്റെ ഉത്തരവാദിത്തം. നീ തന്നെ ഓടി, നീ തന്നെ ചെന്ന്, നീ തന്നെ കണ്ടുപിടിക്കണം. അത് മാത്രമല്ല, നീ എവിടെ ജോലി ചെയ്യണോ അവിടെയൊക്കെ രാവും പകലൊക്കെ ജോലി ചെയ്യണം. എത്രത്തോളം ജോലി ചെയ്തോ അത്രത്തോളം കഷ്ടപ്പെടുക. അത് എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ അത്രത്തോളം നിനക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് എവിടെ ജോലി ചെയ്താലും അങ്ങനെ തന്നെയാണ്. ശരിയാണോ തോന്നുന്നുണ്ടോ അത്? 7, 8, 9, 10, 11. അച്ഛനെ കുറിച്ച് പറയണോ? 7, 8, 9. അച്ഛൻ ഈ പറഞ്ഞ പോലെ ലഗ്നം ഇവിടെ നിന്നാണ്. അച്ഛനും ആളുടെ അച്ഛനെ പോലെ തന്നെയാണ് ഏകദേശം. ആൾക്കും ഞരമ്പ് സംബന്ധിച്ച അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. സ്കിന്ന് ഓർ ഞരമ്പ്.
അച്ഛൻ മരിച്ചതാ.
അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ മരിച്ചത് ഫാറ്റുമായി ബന്ധപ്പെട്ടോ വയറുമായി ബന്ധപ്പെട്ടോ ഹൃദയവുമായി ബന്ധപ്പെട്ടോ ഒരു അപകടം. ഇപ്പൊ ഞാനിപ്പോ ഇത്രയും പറഞ്ഞു കേട്ട് എത്ര പെർസെൻറ്റേജ് കറക്റ്റായി? എല്ലാം കറക്റ്റായോ?
ഒരു
അല്ലെങ്കിൽ ഒരു
95%.
95% കറക്റ്റായിരുന്നു. ഇനി പോട്ടെ, ഏതെങ്കിലും ആസ്ട്രോളജി അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത്രയും അക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ആസ്ട്രോളജി പോയി അവരുടെ അടുത്ത് പോയി അവർ പറയും ആരുടെ ഡേറ്റ് ഓഫ് സമയം നോക്കി കണക്കൂട്ടി ആ ഇന്നമ്പലം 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 പൊക്കോ അങ്ങനെ പറയും. പിന്നെ മേ ഇപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ഇത്രയും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ പറഞ്ഞേല്
ഇപ്പോഴത്തെ ആസ്ട്രോളജർമാർ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ നാഡി ജ്യോതിഷമൊക്കെ പോയി നോക്കിയാൽ അവർ പറയും ഇങ്ങനെ പേര് ഇങ്ങനെ വരും, അമ്മ ഇങ്ങനെ അനുസരിച്ച് അങ്ങനെ പറയും. ആ ലെവലിലേക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ എന്നാലും കുറെ പേരൊക്കെ ഇത്രയും അക്യുറേറ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ തോന്നുന്നുണ്ട് ഇത്രയും അക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റും.
ഇത്രയും പറഞ്ഞിട്ടില്ല. എന്താ പറയാ, ഇപ്പൊ പറഞ്ഞതില് കൊറേയൊക്കെ വാസ്തവാണ്, കറക്റ്റ് ആണ്.
കറക്റ്റാണ്, വാസ്തവമാണ്. ശരി, നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. നീ ഫാമിലിക്കൊക്കെ നോക്കിയാൽ കൊള്ളാമെന്നുണ്ടോ?
നോക്കിയാ കൊള്ളാവുന്നുണ്ട്,
വേറെ ഹസ്ബൻഡിനൊക്കെ നോക്കുക അല്ലെങ്കിൽ പുള്ളിയുടെ ഒക്കെ നോക്കിയാൽ കൊള്ളാമെന്നുണ്ടോ പുള്ളിനെ കുറിച്ചൊക്കെ?
അവരെ നോക്കണമെന്നുണ്ട്.
അപ്പൊ ഇവരുടെ അടുത്തൊക്കെ കിട്ടുള്ളൂ, എനിക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇതായ ചാൻസ്. അപ്പോൾ തീർച്ചയായിട്ടും ആസ്ട്രോളജി ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് ഇതൊരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ കുറെ പൂജയും വഴിപാടും കർമ്മങ്ങളും പറയലാണ്, 50,000 1 ലക്ഷം കൊണ്ട് ചിലവാക്കിയിട്ട് കുറെ പേരുടെ പൈസ പോയിട്ടുണ്ടാവും. അപ്പൊ അതിന് വ്യത്യസ്തമായിട്ട് കർമ്മത്തെ കർമ്മം കൊണ്ട് തന്നെ എടുക്കുക. അതായത് അമ്പലം പൂജ വഴിപാടൊന്നും ആവശ്യമില്ല, കർമ്മത്തെ കർമ്മം കൊണ്ട് തന്നെ എടുക്കുക എന്നുള്ളൊരു തത്വത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ഈ ഡയലോഗ് അടിച്ചത്. അതായത് ലോകത്തിന് നമ്മളൊരു മുതൽക്കൂട്ടാവാ, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക.
അല്ല, ഞാൻ പറഞ്ഞതിൽ ഒരുവിധം വാസ്തവമാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
കറക്റ്റാണ്, വാസ്തവമാണ്. ശരി.